കിടക്കുമായിരുന്നോ?
ഏ?
കിടക്കുമായിരുന്നോ?
കിടക്കുമെന്നല്ല, ഇപ്പം ഇനി വന്നോളൂ.
എവിടെ പോയതാ?
അവരെ വീട്ടിൽ നിന്ന്.
ആണോ?
ഏ?
ഏത് വീട്ടിൽ നിന്ന്?
വീട് അവിടെ അധികം അകലമൊന്നുമില്ല. എവിടെയാ മോനെ അത്?
ആ, എനിക്കറിയത്തില്ല ഏത് വീട്ടിലാ പോയെ.
ഏ? ഇവിടെയല്ലേ?
ഉം?
ഏത് വീടാ?
സ്ഥലത്തിൻ്റെ പേരൊക്കെ ചോദിച്ചോണ്ട് എനിക്കറിയത്തില്ല.
ഇവനോടാ? അവൻ വന്ന വീടാണോ ചോദിച്ചേ? ഏ, അവനാരാ? ഇതാരാ?
എൻ്റെ മകനല്ലേ?
ഏത് മകൻ?
ഏത് മകനാന്നോ?
ആ, നമ്മുടെ ഏത് മകനാത്?
ഏത് മകനാ? ഏ?
നമ്മുടെ ഏത് മകനാ?
എന്നാ?
ഏത് മകനാന്ന്? പേരെന്നാന്ന്?
എനിക്ക് പേര് ചാവു.
ആണോ? ആഹാ. ആ, അവൻ എവിടുന്നാ
ഏ,
നാല് ആൺമക്കളുണ്ട് എനിക്ക്.
വന്നേ? നാലോ?
ആ, അതല്ലേ ഇവൻ രണ്ടാമത്താ.
നാലൊന്നുമില്ല. ആ, നാലാമക്കളുണ്ടോ? മൂന്നാമക്കളല്ലേ ഉള്ളൂ.
ഏ?
മൂന്നാണുങ്ങളല്ലേ ഉള്ളൂ.
ആഹാ,
ആ,
പിന്നെ പേരെന്നാ?
ആര് പറഞ്ഞു?
നാലിലൊരാൾ പോയില്ലേ? മരിച്ചു പോയില്ലേ?
മൂന്നേ ഉള്ളോ മോനെ?
മൂന്ന് പേരേ ഉള്ളു.
അവളോ?
ആ, പെണ്ണുങ്ങൾ എത്രയുണ്ട്?
ആ. ഏ?
പെണ്ണുങ്ങള്.
ആരാ?
പെണ്ണ് പെണ്ണ്.
പെണ്ണുങ്ങളോ?
ആ,
പെണ്ണുങ്ങൾ രണ്ടോ മൂന്നോ കാണും.
രണ്ടോ മൂന്നോ ഉണ്ടോ? ഞങ്ങളൊരാളെ കണ്ടിട്ടുള്ളൂ.
ഭയങ്കര മഴക്കാറാണ്.
ആ, പ്ലാമഴയല്ലേ?
ചുമ്മാ മഴക്കാറൊന്നുമില്ല.
എന്തോ വണ്ടി പോകും.
ആ, വണ്ടിയിലെ പോട്ടെ.
എവിടെ പോയി? അതിനകത്ത് കയറി
ഉം.
ആര്?
എന്നാ ചെയ്യാനാ ഈ മഴ വരാൻ?
ഏ, ആ വണ്ടിക്കകത്ത് കയറുമല്ലേ?
നോക്കി, ആ വണ്ടിക്കകത്ത് കയറും.
പിന്നെ ആ വണ്ടിക്കകത്ത് അവർ പോകണ്ടേ?
അത് കഴിഞ്ഞ് എന്നാ ചെയ്യാനാ ഈ മഴ വരും ലൈറ്റും തെളിച്ച്.
അതുവരെ വീട്ടിൽ പോവാണ് വണ്ടി.
ആ വണ്ടി ഇറക്കുവാ.
ആ,
ഉം.
വണ്ടിയും കൊണ്ട് പോവാന്ന് തോന്നുന്നു. ആ പോവുക.
ഉം.
രാത്രിയിൽ ഓട്ടത്തിന് പോവായിരിക്കും.
അവർ ജോലി കഴിഞ്ഞ് പോണവരാ.
പട്ടികളുണ്ട് കൊതുകായിരിക്കും.
പട്ടി അവനെ കണ്ടിട്ടാന്ന്,
ഈ ആളെ വന്ന് കണ്ടിട്ടില്ല.
മനുഷ്യൻ്റെ സ്വരം കേട്ടിട്ടായിരിക്കും
ആ,
സാബുവിനെ കണ്ടിട്ടാ.
പട്ടി.
ആ, അവനങ്ങനെ പരിചയമില്ലാത്തെന്ന് തോന്നിയാ ഒരു രക്ഷയില്ല.
ഇരിക്ക്.
എനിക്ക്
അമ്മ ഇരിക്കുന്നു.
എനിക്കോട് ഇരിക്കാനല്ല, അമ്മയോട് ഇരിക്കാനാ പറഞ്ഞത്.
ഏ
അമ്മയോട് ഇരിക്കാനാ പറഞ്ഞത്.
അല്ല, ഞാനിപ്പോൾ ഇരിക്കണില്ല. എൻ്റെ അപ്പുറത്ത് കസേര കിടപ്പുണ്ട്.
ആണോ?
ആ.
ഇത് കസേരയല്ലേ?
ഇനിയിപ്പോൾ ഇരുന്നാലും ഞാൻ ഏറ്റു പോകും. കിടക്കാറായി,
ആണോ?
ഉം.
കിടക്കണം.
ഉം.
ചായ കുടിച്ചോ? ചായ കുടിച്ചോ?
ചായ ഇതൊക്കെ നേരത്തെ കഴിച്ചതല്ലേ അവനെ.
ആ.
അത് കഴിഞ്ഞാൽ പിന്നെ കഞ്ഞിയും കുടിച്ചു.
കഞ്ഞിയും കുടിച്ചോ?
ആ.
ഒന്ന് കുടിച്ചതാ.
എപ്പം എപ്പോ കുടിച്ച്?
ഏ?
എപ്പോ കുടിച്ച്?
അതൊക്കെ കുടിച്ചു. ഇവിടെ ഇല്ല
പിന്നെ
നിങ്ങളൊക്കെ പോയപ്പോൾ ഇവിടെ ഇല്ലായിരുന്നു, എങ്ങാണ്ട് പോയിരിക്കുക.
എവിടെ പോയപ്പോ? ഞങ്ങളെങ്ങും പോയൊന്നുമില്ല, ഞങ്ങളിവിടെ ഉണ്ടായിരുന്നു.
എപ്പം?
ഇപ്പം ആ, പിന്നെ കഞ്ഞി കുടിച്ചപ്പോഴാ?
അത് ഇപ്പോഴല്ല, ഇപ്പോഴത്തെ കാര്യമല്ല പറഞ്ഞത്, ഒരുപാട് സമയമായി.
കഞ്ഞി കുടിച്ചപ്പോഴാ? ഏ,
നിങ്ങളൊക്കെ ഒരു പോക്ക് പോയില്ലേ?
എവിടെ?
ആ പോക്കും കഴിഞ്ഞ് വന്നു കഴിഞ്ഞു.
ഞങ്ങളെവിടെ പോയി? ഞങ്ങളൊക്കെ പോയൊന്നുമില്ല.
ഇത്ര പെട്ടെന്ന് കഞ്ഞിയും കുടിച്ച് വൈകുന്നേരം ആയതേ ഉള്ളൂ.
ഇപ്പം പിന്നെ പോകാഞ്ഞേ?
ചാ ചാ
ഏ?
ഇപ്പം പോകാഞ്ഞേ?
പോകാൻ സമയമായില്ലല്ലോ.
ഏ?
പോകാൻ സമയമായില്ല.
എന്നാ?
പോകാൻ സമയമായില്ല.
എപ്പോഴാ പോണെ?
പോണ കുറച്ചും കൂടെ കഴിഞ്ഞേ ഉള്ളൂ.
ഏ?
കുറച്ചും കൂടെ കഴിഞ്ഞേ ഉള്ളൂ.
എത്ര മണിക്കാ?
7-8 മണിയായിട്ടേ പോണുള്ളൂ.
എങ്ങോട്ടാ പോണേ?
എങ്ങോട്ടാ പോകണ്ടേ?
ആ, എനിക്കറിയത്തില്ല.
എങ്ങോട്ടാ പറഞ്ഞു? അമ്മ പറഞ്ഞിടത്ത് പോവാ.
ഞാനല്ല വിടുന്നത്, വിടുന്നവരോട് ചോദിച്ചു.
ആ പിന്നെ ആരാ പിന്നെ വേറെ വിടുന്നേ?
ഇപ്പം ഞാനാണോ ഉത്തരവാദി?
പിന്നെ അമ്മയല്ലേ ഉത്തരവാദി? അമ്മയല്ലേ ഇവിടുത്തെ കാർന്നോത്തി?
ഏ?
ഇവിടുത്തെ കാർന്നോത്തി അമ്മയല്ലേ?
അതുകൊണ്ട് എന്നാന്നേ വിശേഷം?
ആ, അതുകൊണ്ട് വിശേഷം.
ഞാനാണോ എല്ലാവരും പറഞ്ഞു വിടുകയും പിന്നെ കൊണ്ടുവരികയൊക്കെ ചെയ്യുന്നത്?
പിന്നെ അമ്മയെ തീരുമാനിക്കണേ.
പിന്നെ മക്കളെ, എൻ്റെ മക്കളൊക്കെ അവരവരുടെ കാര്യം നോക്കും. ഞാൻ പുറകെ നടക്കുമല്ല.
ആ അല്ല അല്ല, അത് നേരാ. എല്ലാവരും അവരെ സൗകര്യത്തിന്.
മൂന്ന് മക്കൾ മറ്റേ ജോലിക്കാരാ അല്ലേ മോനെ?
ഏതൊക്കെ?
ഉം,
മൂന്നില്ലേ? നിങ്ങൾ മൂന്ന് പേര് ജോലിക്കാരല്ലേ?
ഉം, ഉം.
ചേട്ടായിനെക്കൂടെ കൂട്ടി.
മൂന്ന് പേര് ജോലിക്കാരൊന്നും, ഞാൻ ജോലിക്കാരനൊന്നുമല്ല. ചുമ്മാ നുണ പറയണ്ട.
ചേച്ചി ജോലിയുണ്ടോ?
ഇല്ലല്ലോ, എൽസി അല്ലേ?
അവക്കില്ലേ?
അവക്ക് ജോലിയില്ലല്ലോ.
ആ, അതെന്നാ നേഴ്സാണല്ലോ അല്ലേ?
ഉം? അവള് വീട്ടിലല്ലേ, വീട്ടുപണിയല്ലേ.
ഏ?
അവളെ നേഴ്സിങ്ങിന് വിടാതെ കെട്ടിച്ചു വിടുവല്ലേ ഇതേ?
വീട്ടിലാണ്.
ആ.
അവളെ നേഴ്സിങ്ങിന് വിട്ടോ?
കുടുംബത്തെ ആളില്ലാത്ത കാരണം.
ആ,
ആ,
മരങ്ങാട്ടുപള്ളി കെട്ടിച്ചിരിക്കുന്നത്.
അവരെവിടെ താമസിക്കണേ ഇപ്പം?
മരങ്ങാട്ടുപള്ളി.
പഞ്ചാബിലോ?
മരങ്ങാട്ടുപള്ളി.
ഇപ്പോൾ
ഇങ്ങോട്ടുമല്ല,
ആ.
ഓസ്ട്രേലിയയിലാ.
എവിടെയാണോ?
ഉം.
ഇപ്പോൾ ഓസ്ട്രേലിയയിലാണ് താമസിക്കുന്നത്.
ഏ?
ഓസ്ട്രേലിയയിൽ.
ആണോ?
അവരാ australia പോയിരിക്കുവല്ലേ.
അത് നേരത്തെ അല്ലായിരുന്നോ?
ആ, ഇപ്പൊ പോയിരിക്കുക.
ഇപ്പോഴും എവിടെയാണോ?
ഇപ്പൊ പോയതേ ഉള്ളു.
ഏ?
പ്രവീടെ കൊച്ചിനെ നോക്കാൻ പോയില്ലേ?
ഇപ്പം പോയതാണോ?
ആ.
അവിടെ ഇപ്പോഴും ആൾക്കാർ എടുക്കുന്നുണ്ടോ?
ആ.
പിന്നെ.
കാലാവസ്ഥ കൊടുത്താ അവിടുത്തെ അല്ലേ?
ഉം. ഉം.
കുഴപ്പമില്ല.
ആ.
അവിടെയാണെങ്കിൽ നല്ല ശമ്പളമൊക്കെ ഉണ്ട്, കാശുമൊക്കെ.
ഉം.
ഉം.
അത് മുടക്കം കൂടാതെ കൊടുക്കുകയും ചെയ്യുമല്ലേ?
ഉം.
ഉം. കൃത്യമായിട്ട് കിട്ടും.
ഞാനിപ്പോൾ എവിടെ ചെയ്യണേ?
ഞാൻ ഇവിടെ അല്ലേ, മെഡിക്കൽ കോളേജില്.
ഏ?
കോട്ടയത്ത് മെഡിക്കൽ കോളേജില്.
കോട്ടയത്താണോ?
ഉം.
അവിടെയാകുമ്പോൾ ബുദ്ധിമുട്ടാണ്. വീട്ടിൽ ആളില്ലാത്തത് കൊണ്ടാണോ?
ഉം.
അവളും ജോലിക്ക് പോകണം.
ആ.
അവളെവിടെയാ?
കാരിത്താസ്.
കാരിത്താസിൽ ആണോ?
ഉം. ഉം.
അവിടെ ശമ്പളക്കുറവല്ലേ?
ആ.
ഗവൺമെൻറ് അവിടെ ശമ്പളം കിട്ടും.
എല്ലായിടത്തും ശമ്പളം ഉണ്ടമ്മേ.
പിള്ളേരെന്നാ എടുക്കുക?
പിള്ളേര് പഠിക്കുവല്ലേ.
അവരെത്രയിലാണ് പഠിക്കണേ?
ഞാൻ ഡിഗ്രിക്ക്.
അവനാ?
ആ.
അവളോ?
അവള് PDC.
PDC.
ആ.
നീര് വെച്ച് എന്താ സംഭവിച്ചത്?
അവൾ
ഏ?
കൈവിരലിന്
എവിടെ?
അവൻ ഡിഗ്രി എവിടെ?
ദേ
പഠിക്കണേ?
ഏ?
ഏ?
ആ, ചെറിയതല്ലേ, നോക്കാം.
പാലായി പാലായി.
പാലായില്ല.
ഉം.
വിശേഷമൊന്നുമില്ലല്ലോ മോനെ?
ആ.
തടസ്സമൊന്നുമില്ലല്ലോ പഠിക്കുന്നതിനൊക്കെ?
ഇല്ല. ഉം.
പഠിക്കുന്നതിനെന്നാ തടസ്സം?
ഏ?
പഠിക്കുന്നതിനെന്നാ തടസ്സം?
ചാച്ചനൊക്കെ എന്നാ എടുക്കണം?
ചാച്ചൻ മരിച്ചു പോയില്ലേ?
ആ, അത് ശരിയാണല്ലോ.
ആ. ചാച്ചൻ മരിച്ചിട്ട് എത്ര 20 കൊല്ലമായില്ലേ?
ഇപ്പം പിന്നെ ആരാ കാരണവന്മാരായിട്ടുള്ളത്?
അമ്മമാര്.
ആരും നിങ്ങൾ മാത്രമേ ഉള്ളല്ലേ?
അമ്മ മാത്രമേ. ഉം.
കാർന്നോത്തിയുണ്ട്, കാർന്നോത്തി.
ഏ?
കാർന്നോത്തിയുണ്ട്, കാർന്നോത്തി.
കാരണമൊക്കെ അത് തന്നെ.
ആ. ആ, ഇപ്പോൾ കാർന്നോത്തിയേ ഉള്ളൂ.
കാരണമൊക്കെ ഉണ്ടാകട്ടെ.
ആ.
കിടക്കുവാരേ ഏതാ കയറി ഇല്ല പോവുകയാണോ?
ഉം. ഞാൻ പോവാ. തിരിച്ചാ.
അങ്ങോട്ടാണോ പോകേണ്ടത്?
ആ, വീട്ടിലോട്ട്.
വീട്ടിലോട്ടാണ്.
ആ.
വീട്ടിലോട്ടാണ്, പിന്നെ കുറച്ച് പോയാൽ മതി.
ഉം.
എന്തോരം പോണം?
ഉം.
വീട്ടിലാരാ ഇപ്പോൾ ഉള്ളത്?
അവിടെ പിള്ളേരെല്ലാരും ഉണ്ട്.
ഉണ്ടോ?
ആ. അങ്ങനെ വരുന്നുണ്ടോ?
ഏ?
ഇങ്ങോട്ട് വരുന്നുണ്ടോ?
ഞാനിപ്പോൾ വരുന്നില്ല മോനെ. ഞാൻ വീട്ടിൽ നിന്ന് പോന്നിട്ട് ഒത്തിരി ഒരുപാട് നാളായി. ഇവിടെ ആളില്ലല്ലോ.
ഉം.
ഉം. പുള്ളിയുടെ എവിടെ പോയി?
ഇനിയിപ്പം പിന്നെ അവനും അവക്കും വീണായ്ക്കും ജോലിയായി.
ഉം.
ഇവനൊക്കെ ജോലിയായോ? അയെന്ന് അയെന്ന് ഇവനൊക്കെ എന്നാ ജോലിയായേ?
ഏ? ഏ?
കാണാഞ്ഞിട്ടാ.
അവക്കും നേഴ്സിങ് ഇത് കൂട്ട് ജോലി കിട്ടി.
അവൾ അവൾ പഠിക്കുന്നല്ലേ ഉള്ളൂ.
നേഴ്സിങ്ങിൻ്റെ. എന്നാ പഠിക്കണം?
നേഴ്സിംഗ് പഠിക്കുമല്ലേ?
പഠിക്കുകയും ജോലി ചെയ്യുകയൊക്കെ ചെയ്യും.
ജോലിയൊന്നുമില്ല, പഠിക്കുന്നേ ഉള്ളൂ.
ഞാനൊക്കെ എന്നാ വിശേഷം?
ഓ, വിശേഷമൊന്നുമില്ല.
ഒന്നുമില്ലല്ലേ?
ഉം.
അമ്മയൊക്കെ സുഖമായിരിക്കണം, സുഖമായി മരിച്ചുപോയി.
അമ്മയല്ലേ ഇരിക്കുന്നേ? അമ്മയല്ലേ ഇത്?
അല്ല, അവിടുത്തെ അമ്മ
ഇവിടുത്തെ അമ്മയും കുഴപ്പമില്ല.
എവിടുത്തെ അമ്മയാ?
ഉം.
നടക്കുകയൊക്കെ ചെയ്യാമല്ലേ?
ഉം.
പിന്നെ
ഭക്ഷണമൊക്കെ കഴിക്കുക.
ഉം.
ഉം. ഏതമ്മയുടെ കാര്യം ചോദിച്ചേ?
ഏ?
എവിടുത്തെ അമ്മയുടെ കാര്യം ചോദിച്ചേ?
ആ,
എവിടുത്തെ അമ്മയുടെ കാര്യം ചോദിച്ചെന്ന്?
അവൻ്റെ
അവൻ്റെ അമ്മ ഏതാ?
അവനെ കെട്ടിച്ചെടുത്ത അമ്മയുടെ കാര്യം.
അവനെ കെട്ടിച്ചെടുത്ത്.
അവൻ കെട്ടിയ പെണ്ണിൻ്റെ അമ്മയാണ്.
ആ.
ആ ആ, അത് പറ, അതല്ലേ.
ആരെവിടെയാന്നറിയാവോ? ആരെ വീട് എവിടെയാന്നറിയാവോ?
സ്ഥലമൊന്നും എനിക്കറിയത്തില്ല മോനെ.
അർത്തങ്കലല്ലേ?
ഏ?
അർത്തുങ്കല്.
പഠിച്ചിട്ടില്ല.
അർത്തുങ്കല്.
അർത്തെങ്കിലാണ്.
ആ.
അവിടെയാണോ താമസമൊക്കെ?
ആ.
അത് ശരി. അപ്പോൾ സുഖമല്ലേ? കാലാവസ്ഥയും അസുഖമൊന്നുമില്ലല്ലോ.
ഉം.
നമുക്കൊന്ന് അർത്തങ്കയ്ക്ക് പോയാലോ?
ഭക്ഷണങ്ങളൊക്കെ അവിടെ പറ്റുമോ?
ആ.
ചാച്ചന് മേലായിരിക്കുമല്ലേ?
ഏ?
അർത്തങ്കല ചാച്ചന് മേലായിരിക്കുവാ.
അർത്തുങ്കൽ അവൻ്റെ കയ്യിൽ കെട്ടിവിടാം.
ആ, അവിടുത്തെ ചാച്ചന് മേലായിരിക്കുമെന്നാ പറഞ്ഞേ.
രാത്രി
ചാച്ചന്, അർത്തങ്കല ചാച്ചനില്ലേ? അർത്തങ്കല ചാച്ചനെ, ചേച്ചിയുടെ ചാച്ചന്.
അർത്തങ്ങ ചാത്തല്ലേ?
രാത്രിയുള്ളോ അത്തങ്ക?
ചാച്ചനെ.
അർത്തങ്കല ചാച്ചനില്ലേ? ചാച്ചനില്ലേ? അർത്തങ്കല ചാച്ചൻ, ചേച്ചിയുടെ ചാച്ചൻ.
ചാച്ചനോ?
ആ, ചാച്ചന് മേലാതിരിക്കുവാന്ന്.
ആ. ആ.
കാർന്നോർക്കാണ്.
ആ,
ആ, കാർന്നൂര്.
ആ, പ്രായമായില്ലേ?
പിന്നെ
നടക്കാൻ മേലേ മോനെ?
ആ, നടക്കാൻ മേല, നടക്കത്തൊന്നുമില്ല.
കിടപ്പിലാണോ? കിടപ്പിലാണോ?
ആ, ഇരിക്കുകയും കിടക്കുകയൊക്കെ ചെയ്യും.
ആഹാരം വല്ലതൊക്കെ കഴിക്കുമോ?
ആ.
നടക്കുകയൊക്കെ ചെയ്യാവോ?
ആ, അങ്ങനെ അധികം നടക്കത്തൊന്നുമില്ല.
വിഷമ.
ഉം.
ഒന്ന് പോയാലോ?
പിള്ളേരൊക്കെ സുഖമായി, പിള്ളേർ സുഖമായിരിക്കണം.
ആ.
ഒന്ന് കാണാൻ പോയാലോ?
അവരെത്ര പേരാ? രണ്ട് പേരോ?
ഒരു അഞ്ച് ആറ് പേര്.
നിനക്ക് പിള്ളേർ
ഒരു മൂന്നാണും രണ്ട് പെണ്ണുമല്ലേ?
അവരെത്രയാ?
ഉം.
അല്ലേ?
മൂന്ന് പെണ്ണും.
മൂന്ന് പെണ്ണോ?
ആ.
ആ, മൂന്ന് പെണ്ണ്, അത് തന്നെ. മൂന്ന് ആണും മൂന്ന് പെണ്ണും.
വല്ല വിഷയമാണോ?
പിന്നെ പിന്നെ നിശ്ചയമില്ലാതെ പരിപാടി നടക്കുമോ?
എല്ലാവരും ഓ, ഭയങ്കര മഴയാണ് വന്നെ കേട്ടോ.
ആ, തുലാമഴ പെയ്യാറായില്ലേ?
ആ, മഴക്കാറുണ്ടല്ലേ?
തുലാവർഷം തുടങ്ങാൻ പോവാ.
ആ, ഈ പയ്യൻ പറഞ്ഞ കപ്പയൊക്കെ ഇപ്പം മനുഷ്യന് ഉണങ്ങുന്ന സമയമാണ്. ദൈവമേ, രാത്രിയിലൊക്കെ വാരി വെച്ചില്ലെങ്കിൽ പോകും.
ഈ മഴയ്ക്കിടയിലാണോ കപ്പണോ?
വാരി വെച്ച് കഴിഞ്ഞാലും അപ്പടി കണ്ടമാനായി പോകും.
പിന്നെ ഇപ്പം എവിടെയാണ് കപ്പ ഇരിക്കുന്നത്?
കപ്പ വൈകിട്ട്
ആ. ഉം. ഇപ്പൊ ആരും കപ്പ ഇല്ലല്ലോ, നാട്ടിലില്ലല്ലോ.
രണ്ടുണക്ക് കഴിഞ്ഞിട്ടാണ് സാരമില്ല.
തുലാമാസത്തിലാണോ കപ്പ പറിക്കുന്നത്?
ആരംഭത്തിൽ വിഷമം വാരി വെച്ചെന്നാൽ
ആ.
തുലാമാസത്തിലാണോ കപ്പ പറിക്കുന്നത്?
2 ദിവസം വെയിൽ കളയാതെ ഉണങ്ങി എടുക്കുക ആണെങ്കിൽ പെട്ടെന്ന് പോകും.
ഉം. ഉം. ഉം.
അമ്മയും ചാച്ചനൊക്കെ സുഖമായിരിക്കണം.
ഉം.
അമ്മയല്ലേ നിൽക്കുന്നത്?
അവനെത്രയില്ല അവനെ പഠിക്കണേ?
ആ, ഡിഗ്രിക്ക്.
ഡിഗ്രിയായോ?
ഉം.
ഇതെവിടെയാ
ആ, പാലായില്.
അവന് എഞ്ചിനീയറിങ്ങാണ് പഠിക്കുന്നത്, എഞ്ചിനീയറിങ്.
താമസിക്കണേ? അവിടെയാണോ നിങ്ങൾ?
ഇവിടെയല്ല താമസിക്കുന്നത്, ഈ വീട്.
അവിടെ എവിടെ എന്നാ പേര്?
കുതിരക്കട്ടയില്.
അതെവിടെയാ?
ഏ?
അതെവിടെയാ?
അതിവിടെ നിന്നാ കാണാമല്ലോ, ഈ അടുക്കളയിൽ നിന്നാ കാണത്തില്ല.
ആ, ഇവിടെ അങ്ങോട്ട് പോകണല്ലേ.
ഉം.
അപ്പോൾ നമ്മുടെ പഴയ വീടിൻ്റെ പേരാണ് പിന്നെ പറഞ്ഞാൽ കുതിരക്കട്ട എന്ന് പറഞ്ഞാൽ അതറിയാൻ പറ്റും.
ആ.
പിള്ളേരൊക്കെ പോകണം.
അതിന് പുതിയ വീടിന് കുതിരക്കെട്ടെന്ന പേര് അറിയത്തില്ലേ?
അയ്യോ, ഞാൻ അടച്ച മഴയാ മാനെ മാനെ, അത് കണ്ടില്ലേ? നീ കിടക്കാം,
കിടക്കാനൊന്നും സമയമായില്ല, 6 മണിയായതേ ഉള്ളൂ.
വല്ലതും കഴിച്ചേച്ചും കിടക്കാം.
ഉം.
അല്ല, എന്നാ ചെയ്യാനാ ഇങ്ങനെ ഇരിക്കണം?
പ്രാർത്ഥനയല്ലണ്ടേ?
ഏ,
പ്രാർത്ഥനയല്ലണ്ടേ?
പ്രാർത്ഥനയൊക്കെ ചെല്ലണം. പ്രാർത്ഥന പോയി ചൊല്ലി കാണുമായിരിക്കും. സമയം ഒരുപാടായില്ലേ?
എവിടുന്ന്? പ്രാർത്ഥന എല്ലാവരും സമയമായില്ല.
പിള്ളേർ ചൊല്ലി, അവൾ ചൊല്ലിക്കാണും.
അമ്മയല്ല പ്രാർത്ഥനയില്ലെന്ന്.
ദിവീനായും കുട്ടി കുട്ടി പെണ്ണും.
കുട്ടിപ്പെണ്ണോ?
കുട്ടിപ്പെണ്ണ എവിടെയാ?
ഏ
കുട്ടിപ്പെണ്ണ എവിടെയാ?
ഏ ഇവിടെ ഇല്ലേ?
കുട്ടിപ്പെണ്ണ എവിടെയാ?
ഇവിടെ ഉണ്ടായിരുന്നല്ലോ.
ആണോ?
ഏത്
അവളും ഇവിടെ വന്ന് വരുമല്ലേ?
കുട്ടിപ്പെണ്ണ്? ഇവിടെയെങ്കിലോ കുട്ടിപ്പെണ്ണൊക്കെ പോയി, സ്ഥലം വിട്ടു പോയി.
വണ്ടി പോകണം.
ഇതൊക്കെ എങ്ങോട്ടാണ് പോകുന്നത്?
അത് ഓരോരുത്തരുടെ വീട്ടിലോട്ട്.
ഇങ്ങനെയൊക്കെ ഓരോരുത്തരും ഈ സമയമാകുമ്പോൾ ജോലി കഴിഞ്ഞൊക്കെ പോണതാണ്.
ആ ആ ജോലി കഴിഞ്ഞ് പോകുന്നവരാ.
അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം വണ്ടിക്കാരാണ്.
ഉം. അങ്ങനെ കൊന്തയിട്ട് കറക്കണ.
രോമോന്ന് പോയിട്ട് ഇത്രയും വീട്ടിൽ
ആരാ? ഏ?
ഉം.
ആരാ?
പോകാൻ അവൻ പോയിട്ട്
ആരാ?
ആരാ?
അവൻ്റെ പേരെന്നാ രണ്ടാമത്തെ അവൻ്റെ ആണുങ്ങളെ കെട്ടിക്കൊണ്ട് വന്നതിന്
ആണുങ്ങൾ രണ്ടാമത്തെ സാവുമല്ലേ?
ആണുങ്ങളുടെ പേര്
ഒന്ന് ടോബി, ഒന്ന് സാവു, ഒന്ന് ജോമോന്. അത് ജോമോനാണോ?
അല്ല, അല്ലന്നെ നമ്മുടെ പിന്നെ പെൺപിള്ളേരെ കെട്ടിയവരുടെ കാര്യമാണ്.
പെൺപിള്ളേരാ ബെന്നിയല്ലേ കിട്ടിയേക്കുന്നത്?
ബെന്നിയല്ലേ?
കുട്ടിയോ?
ബെന്നി ബെന്നി
എന്നാ
ബെന്നി.
അയ്യോ, മഴ പെയ്യാനുള്ള ഒരു കേട്ടോ, ഞാൻ കയറി പോവാം.
ഉം.
ഇത് കണ്ടില്ലേ,
മഴ പെയ്യുന്നതിന് അമ്മ എന്തിനാ അകത്ത് കയറി പോണേ?
അടച്ച് മഴക്കാറ് കയറി.
മഴ പെയ്യുന്നതിന് അമ്മ എന്തിനാ അകത്ത് പോണേ? ഏ?
ഇനി ഏറ്റു പോരുവാണേ.
ഉം.
എന്നാ ഞാൻ പോവാ കേട്ടോ.
ഇത് ലൈറ്റ് ഇട്ട് മഴ പെയ്യാൻ പോവാ.
അവൻ പോവാന്ന്.
എന്തെങ്കിലും കിടക്കാം.
ഞാൻ പോവാ, പോവാണ് കേട്ടോ.
അവൻ പോവാന്ന്.
എവിടെ പോവാണോ?
വീട്ടിലോട്ട്.
നീ എവിടെ പോവാ?
വീട്ടിലോട്ട്, വീട്ടിൽ പോണം. വീട്ടിലോട്ട്.
വീട്ടിലോട്ടോ?
ആ.
വീട്ടിലെവിടെയാ? നമ്മുടെ വീട്ടിലാണോ?
ആ, അതല്ലേ പറഞ്ഞത്.
ഇപ്പം താമസിക്കണ വീട് എവിടെയാ?
അവിടെ
അതിൻ്റെ പേരെന്നാ?
ഉതിരക്കട്ടയില്.
അത്
പോകുന്നുണ്ടാ?
ഏ?
നമ്മുടെ വീടിൻ്റെ അടുത്താണോ?
ആ.
പോകുന്നുണ്ടേ പൊക്കോ, 2 ദിവസം പോയി നിന്നിട്ട് പോരെ.
അത് ശരി.
അവിടെ പോകുന്നുണ്ടെങ്കിൽ പോയി 2 ദിവസം നിന്നിട്ട് പോരെ. 2 ദിവസം പോയി നിന്നിട്ട് പോരെ.
എന്നാ
അമ്മ അമ്മ പോകുന്നുണ്ടെങ്കിൽ പോയി 2 ദിവസം നിന്നിട്ട് വരാം.
എന്താ വിടാനോ?
പോകാൻ 2 ദിവസത്തേക്ക്.
എന്തിനാ?
ആ ചുമ്മാ അവിടെ പോയി നിൽക്കാൻ മേലേ.
എന്നാ കാര്യം?
ഓ അത് കൊള്ളാം.
എന്നാ കിട്ടാനാ? എന്നാ സാധിക്കാനാ?
അതങ്ങനെയായോ?
അതിനാ?
അതിന് അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട മാനല്ല, അതിൻ്റെ അടുത്ത് 2 ദിവസം പോയി നിൽക്കുന്നതിന് എന്നാ കുഴപ്പം?
ഇഷ്ടപ്പെട്ട മക്കളെല്ലാം ഇഷ്ടപ്പെട്ടതാണ് എന്നും പറഞ്ഞ് ഓരോരുത്തരും കൂടെ അടുത്ത് പോയി കിടത്താൻ പറ്റും.
അതൊന്നുമല്ല. അതിനാ
എല്ലാവരും ഒരുപോലെ നോക്കണം, എല്ലാവരും ഒരുപോലെ സ്നേഹിക്കണം,
എല്ലാവരും ഒരുപോലെ സ്നേഹിക്കണം.
സഹായിക്കണം.
അമ്മ എന്തെങ്കിലും വേണേ സഹായിക്ക് പോയി. ഇനി ഇത് കണ്ടോ ജോമോനെ, എന്തോ കുഴപ്പം വന്നിട്ടുണ്ട് കൈവിരലിന്.
ഒരു കാര്യമില്ലല്ലോ. ഇത്ര സമയമായി.
ഉം.
ഇപ്പൊ എന്നെ ഈ കൈവിരലും വെച്ചിട്ട് ഞാൻ എന്നാ ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല.
കുട്ടിയൊന്നും വന്നില്ല, കുട്ടിപ്പെണ്ണൊന്നും വന്നില്ലെന്ന് തോന്നുന്നു.
ഏത് കുട്ടിയാ? ഉം?
നിങ്ങൾ വല്ലതും ചെയ്യാണ്ട് ചെയ്ത് നീ പോയി വല്ലതും കഴിക്കാൻ ചെന്ന് കിടക്കാൻ.
ആ അമ്മ ജോമോനെ കാണുമ്പോ വരുന്നുണ്ടേ, ഈ വീഡിയോ പിടിക്കുന്നോണ്ടാ.
നീ അതുകൊണ്ട് എന്നാ കാര്യം?
ഏത് കുട്ടിപ്പെണ്ണിൻ്റെ കാര്യം ചോദിക്കുന്നത്? കുട്ടിപ്പെണ്ണ് രണ്ട് കുട്ടിമാരുണ്ട്.
എന്നാ കാണിക്കാൻ നടക്കണം. ഏ
ഒരു കുട്ടിയെ ജീവിച്ചിരിപ്പുള്ളൂ, ഒരു കുട്ടി പോയി.
ഏ
കുട്ടിമാർ രണ്ടുപേരിൽ ഒരാളേ ഉള്ളൂ. രണ്ട് കുട്ടിമാരുണ്ട്, ഒന്ന് നാത്തൂനും ഒന്ന് അനിയത്തി.
ആര് ആരാ?
രണ്ട് കുട്ടിമാരുണ്ടായിരുന്നല്ലോ കുട്ടിപ്പെണ്ണുങ്ങളെ.
രണ്ട്
രണ്ട് കുട്ടിമാർ അമ്മയ്ക്കുണ്ടായിരുന്നല്ലോ, ഒന്ന് നാത്തൂനും ഒന്ന് അനിയത്തിയും.
ആ
ഇത് ഏത് കുട്ടിയുടെ കാര്യം ചോദിച്ചേ?
ഈ പട്ടി ഒക്കെ ഒച്ചപ്പോഴെനിക്ക് തോന്നി ഇവിടെ ആരോ
കൂട്ടുകാരുണ്ടോ?
ഏ
വന്നിട്ടുണ്ടെന്ന്.
കൂട്ടുകാരുണ്ടോ?
കുട്ടി കുട്ടി ആ കുട്ടിപ്പെണ്ണും.
കുട്ടിയോ? കഥ അടച്ചത് കഥ അടച്ച് കുട്ടിയെ.
അതിന് നീര് വെച്ചിട്ടുണ്ട്, വേദനയുണ്ട്.
എന്നിട്ട് എന്നാ ചെയ്ത? എന്നാലും
ഇപ്പൊ എന്നാ ഇങ്ങനെ ഞാൻ ഇച്ചിരി മുറിവെണ്ണ എടുത്ത് തൂത്തു.
ഡോക്ടറെ കൊണ്ടുപോയായിരുന്നോ?
ഇല്ല,
എങ്ങനെയാ
പുല്ല് വാരിയപ്പം
എന്നോട് ഞാൻ മിറ്റടിക്കണം എന്ന് പറഞ്ഞിട്ട് എന്നെ അടിക്കാതിരുന്നേ.
അതെങ്ങനെയാടി അങ്ങനെ വീണേ? കൈ തല്ലിയാണോ വീണേ?
ആ ഇങ്ങനെ കൈ ഒടിഞ്ഞ്.
മഴ പെയ്യുന്നുണ്ട്, മഴ പെയ്യാൻ പോവാ. പിന്നെ തണുപ്പ് കണ്ടോ? അത് കണ്ടില്ലേ മഴക്കാർ.
എന്നോട് ഞാൻ മിറ്റടിച്ചിരുന്നെന്ന് പറഞ്ഞു. ഞാൻ അടിച്ചു, ഇനി എനിക്ക് കൈ കൊണ്ട് അടിക്കാനും പറ്റിയല്ല.
ഇനി കയറി പോരെ എല്ലാവരും, അകത്തോട്ട് കയറിക്കോ. ഇടിയും മിന്നലും എല്ലാം ഉണ്ടാവും. പശുവിനെ കൊണ്ട് കെട്ടി വാർത്ത് കൂട്ടി നോക്കി.
കിടക്കാൻ പോണോ?
ഏ
കിടക്കാൻ പോവണോ? പശുവിനെ കൊണ്ടാ കെട്ടി.
എന്നതാന്നേ
പശുവിനൊക്കെ കൊണ്ടാ കെട്ടിന്നേ.
പശുവിനെ കൂട്ടിക്കെട്ടത്
ആ കൂട്ടി കെട്ടി. ഇത് നോക്കിയേ കാണാവോന്ന്. ഇല്ലേ, കെട്ടിയില്ലേ? ഓ, എത്തി വലിഞ്ഞാണോ നോക്കണേ? പശു കിടന്ന് കാണും.
ഇവിടെ ഒന്ന് നോക്കിയാൽ കാണത്തില്ല, കണ്ണും അറിയത്തില്ല.
ആ, അവള് കിടന്ന്, അവള് കിടന്നേ. അവളേ
പുറത്തിറങ്ങി ചെല്ലണം, അറിയണമെങ്കിൽ.
അവള് കിടന്ന്, അവള് കിടന്നതാ കാണാത്തെ.
കിടക്കുവാണോ?
ആ, പശു കിടന്ന് കാണും. ആ, അവള് കിടന്ന് കണ്ടില്ലേ? തല കണ്ടില്ലേ?
വാതിലും അടച്ചിട്ടില്ല.
ഉണ്ടോ? തല പൊങ്ങി നിൽക്കുന്ന കണ്ടില്ലേ?
ഏ
അവിടെ തല പൊങ്ങി നിൽപ്പുണ്ട് അവിടെ. അവള് കിടക്കുവാ.
അവരൊക്കെ കിടന്ന് കാണും. സമയം ഇത്രയായി.
അവള് കിടന്ന് തിന്നോണ്ടിരിക്കുവാ.
ഞാൻ വാതിലൊന്നും അടച്ചില്ല. അവരവിടെയല്ല കിടക്കണം.
ആ,
അവിടെയും കിടക്കല്ല, വേറെ വരെയുണ്ട്.
ആർക്ക്
അവർക്ക് കിടക്കാൻ
ആർക്ക്? പശുവിനാ?
അതിനകത്ത് കിടക്കാൻ പറ്റുമോ?
പശുവിന് പിന്നെ ഇതിനകത്താ കിടക്കണേ.
ഏ
പശുവിനെ തൊഴുത്തിലല്ലേ കിടക്കണേ? പശു തൊഴുത്തിലല്ല പിന്നെ എവിടെ കിടക്കണേ?
എന്നാ
പശു തൊഴുത്തിലല്ലാതെ എവിടെയാ കിടക്കുന്നേ പശു?
ആര്? പശു തൊഴുത്തിൽ കിടക്കും. പശുവിൻ്റെ കൂട്ടത്തിൽ മനുഷ്യൻ കിടക്കും.
പിന്നെ ആര് കിടക്കണ കാര്യാ അമ്മ പറഞ്ഞേ?
പിന്നെ
ആര് കിടക്കണ കാര്യാ പറഞ്ഞേ?
പശു കിടക്കാൻ തൊഴുത്തിൽ കിടക്കും, മനുഷ്യൻ വേറെ സ്ഥലത്ത് കിടക്കും.
ആ, മനുഷ്യൻ വീട്ടിലല്ലേ കിടക്കുന്നേ.
അവർ ഇങ്ങോട്ട് വീട്ടിലോട്ട് വീട്ടിലായിരിക്കും.
ഉം.
ഇവിടെ നോക്കിയാൽ കാണത്തില്ല, അറിയത്തില്ല.
ഉം.
അവിടെ ചെല്ലണം.
ഉം.
എവിടെപ്പാ?
എക്സസൈസ് ചെയ്തതാ.
ഞാൻ പറമ്പേ മിറ്റടിക്കാനുള്ളതിന് എക്സർസൈസ് ചെയ്തിട്ട് വല്ല കാര്യം.
ഞാൻ മിറ്റടിക്കാൻ പറഞ്ഞു വെച്ചതാ, നോക്കി അയച്ചില്ല. ഇനിയിപ്പോ എന്നെ കൊണ്ട് കൈ കൊടുത്തിട്ട് മുറ്റടിക്കാനും പറ്റുമെന്ന് തോന്നണില്ല. ഒന്നും ചെയ്യാൻ പറ്റിയല്ല. ഇനി ഇത് ബനിയൻ കൊണ്ടേ തന്നെ അലക്കിക്കോട്ടോ. ഇനി വാഷിംഗ് മെഷീനകത്ത് ഇടാൻ പറ്റിയല്ല.
മുറിക്കകത്തോ?
അതുപോലെ വേർത്ത്.
നിനക്ക് ആ വഴി കടിച്ചിട്ട് ഓടാൻ മേലായിരുന്നു. എക്സർസൈസ് ആയിരുന്നല്ലോ. ആ മിറ്റടിച്ചാൽ തന്നെ പകുതി എക്സർസൈസ് ആയിരുന്നു.
അത് അടിച്ച് കുത്തി വെച്ച് കാറ്റും ഇടിയും മഴയെല്ലാം ഉണ്ടാകുമ്പോൾ പിന്നെ ശക്തിയായ മഴ കാണാം. ഇത്ര നേരം പോയി വല്ലതുകൊണ്ട് പിന്നെ കന്നുകാലി ആടുമൊക്കെ ഉള്ളത് നനയേ.
നേരം പോയി മഴ വരുന്നോണ്ടാണ് ആടൊന്നും നനയാതെ.
നനയല്ലാത്തോ?
ആ.
ആ, എന്നാലും അഴിച്ചു കൊണ്ടൊക്കെ ഇട്ട് കെട്ടുന്ന സമയമായി.
എല്ലാം കൂട്ടിലുണ്ടോ? എല്ലാം കൂട്ടിലുണ്ടോ?
ഏ?
എല്ലാം കൂട്ടിലുണ്ടോ നോക്കിയോ?
കൂട്ടിലൊന്നുമില്ല.
ഇല്ലേ?
കൂട്ടി കൊണ്ടുവന്നില്ല.
അയ്യോ, ഇന്ന് മഴ നനയുമല്ലോ.
കെട്ടിയില്ല.
മഴ നനയുമല്ലോ എന്നാ.
വണ്ടി
പണിയാവൂലോ.
വണ്ടി പോകണം.
ആ, വണ്ടി പോട്ടെ.
അടിപൊളി മഴയാണ് വന്നെ കേട്ടോ.
ഉം.
ആകാശം മുഴുവൻ മഴക്കാറാണ്. എങ്ങോട്ടാ പറ്റും? ഒരു കാര്യം ഇപ്പം നടക്കുകയില്ല. ഇനി നാളെ നേരം വെളുത്തിട്ട് മതി.
ആ, അത് മതിയെന്നേ.
ആ ജനലൊക്കെ ചെറിയ അടുക്കളയുടെയൊക്കെ അടയ്ക്കാനുണ്ടോ?
ഒക്കെ ആ, അതൊക്കെ അടച്ചിട്ടുണ്ട്.
ഇതെല്ലാം മര്യാദയ്ക്ക് ഇടണം. ഏ?
എല്ലാം അടച്ചിട്ടുണ്ട്.
അടച്ചതായത് കരിയെന്നുള്ള ഒക്കെ വെച്ച് ശരിക്കും അടച്ച് പൂട്ടണം.
ഉം. ഉം.
കൊളുത്തോ ഒക്കെ ഇടണം.
ഉം.
ഞാൻ കിടക്കാൻ പോകും.